Hello guys, it's me Sinu. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. നമ്മൾ വ്യത്യസ്ത വീഡിയോ, നമ്മളെ sinu vlogs ഫാമിലിക്ക് പുതിയൊരു മെമ്പർ കടന്നു വന്നിരിക്കുകയാണ്. വന്നിട്ടുള്ള വന്നിട്ടില്ല, അതിനു മുമ്പുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അതെന്താ വെച്ചാൽ കേജാണ്. അപ്പം കേജ്, പുതിയ മെമ്പർക്ക് കേജോ അങ്ങനെ വിചാരിക്കരുത്. നമ്മൾ ഒരു കിളിയാണ് ഇന്ന് മേടിക്കാൻ പോകുന്നത്. love birds കേജാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതും വളരെ ക്യാഷ് ചുരുങ്ങിയൊരു കൂടാണ്. എങ്ങനെയാ വെച്ചാൽ ഒരു മുന്നൂറ് രൂപ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി love birds കേജാണ്. അത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമ്മൾ ഉണ്ടാക്കുന്നത് വീഡിയോ എടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടന്നാലോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരു അടിപൊളി ബേർഡ്സ് കേജ്, നമ്മുടെ ലവ് ബേർഡ്സിൻ്റെ കേജ് ഉണ്ടാക്കുന്ന പറഞ്ഞില്ലേ, അതാണ് ഗൈസ് ഞങ്ങൾ ബാക്കിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്കിത് ഇവിടെയൊക്കെ ട്രൈ ചെയ്ത് വരുമ്പോൾ കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് നമുക്ക് നിസ്സാരമായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റും. ഇത് കണ്ടുപിടിക്കും വലിയ എമൗണ്ടൊക്കെ കാണും, വലിയ ഗൈസ് അതൊന്നും വേണ്ട. സിമ്പിളായിട്ട് ഒരു മുന്നൂറ് രൂപ ചിലവിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതെന്തൊക്കെയാണ് ഞാൻ പറഞ്ഞത്. വീട്ടിൽ നമുക്ക് ഹാൻഡ് ഫാൻ നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ, അതിൻ്റെ ഗ്രില്ല് നമ്മൾ ഒഴിവാക്കും, കേടുവന്നാൽ നമ്മൾ ഒഴിവാക്കും. അതിങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് അതിങ്ങനെ വേസ്റ്റ് ആവും. പക്ഷേ അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കേജാണിത്. ഇങ്ങനത്തെ രണ്ട് ഗ്രില്ല് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഗ്രില്ല് കൊണ്ടും ഒന്നര മീറ്റർ നെറ്റിൻ്റെ വീട്ടിലുണ്ടായിരുന്നു മുമ്പ് ഒരാവശ്യത്തിന് കൊടുന്നായിരുന്നു. അപ്പം അത് ഉണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ ഗ്രില്ലും വീട്ടിലുണ്ടായിരുന്നു. അപ്പം എന്ത് ചെയ്തു, ഞാൻ ഇങ്ങനെ ഒരു കേജ് ഉണ്ടാക്കാമെന്ന് എനിക്ക് യൂട്യൂബിൽ ഒരുപാട് പേര് ചെയ്ത ഒരു വീഡിയോ ആണ് ഇങ്ങനത്തെ കേജ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി അങ്ങനത്തെ ഒരു കേജ് നമുക്ക് ഉണ്ടാക്കിയാലോ, എനിക്ക് ഫുൾ എക്സൈറ്റഡ് ആയി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ടൈ മേടിച്ചിട്ട് ഇതെന്ത് ചെയ്ത് ഇത് റെഡിയാക്കി എടുത്ത്. അപ്പം ഇങ്ങനെ കണ്ടപ്പോൾ എനിക്കൊരു തൃപ്തിയില്ല, ഒരു ഊഞ്ഞാലും കൂടി വെച്ചാൽ അത് ഒരു ഇതില്ല. ഒരു പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ കുറച്ച് പറ നല്ല വീതിയും അതിൻ്റെ ഉള്ളിലുള്ള ഇൻറ്റീരിയർ വർക്കൊക്കെ കാണുമ്പോഴാണ് ഒരാൾക്ക് ആ ഇങ്ങനൊരു കൂട് സിമ്പിൾ ചിലവിൽ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് അത്ഭുത കാര്യമല്ലേ. അപ്പം എന്ത് ചെയ്തു, അക്വർ ഷോപ്പ് പോയി രണ്ട് ചെറിയ ചട്ടി വാങ്ങി, അതുപോലെ തന്നെ രണ്ട് തീറ്റപാത്രം വാങ്ങി, ഒരു കുഞ്ഞു ഊഞ്ഞാലും വാങ്ങി. പിന്നെ നമ്മൾ വീട്ടിലുണ്ടായിരുന്ന ഒരു പൈപ്പ് വെച്ച് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആടാൻ വേണ്ടിയിട്ടുള്ള ഒരു ജസ്റ്റ് നമ്മൾ കെട്ടമ്പ് വെച്ച് ഉണ്ടാക്കിയൊരു നമ്മുടെ ഊഞ്ഞാലാണ്. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് രണ്ട് ഗ്രില്ലിങ്ങനെ വെച്ച് ടൈ ചെയ്തു. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നര മീറ്റർ നെറ്റ് വാങ്ങിക്കഴിഞ്ഞ് എന്ന് വെച്ചോ, ഈ ഒരു ഭാഗം നിങ്ങൾ ടൈ ചെയ്തെടുക്കും. ഇത് ഈ ഗ്രില്ല് ഇപ്പോൾ ആദ്യം വെക്കൂലല്ലോ. അപ്പം എന്ത് ചെയ്യണം, അഞ്ച് കള്ളി വെച്ചിട്ട് ഇങ്ങനെ മുകൾക്ക് വെച്ചിട്ട് വേണം ടൈ ചെയ്യാൻ. അതെല്ലാവർക്കും എന്താ വെച്ചാൽ ഈ ഒരു ഗ്രില്ല് കയറണമെങ്കിൽ ആ ഒരു അഞ്ച് കള്ളി വെക്കണം, എന്നാലാണ് ഈ ഒരു സൈഡ് ടൈറ്റ് ആവുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു ഭാഗം എന്താണ് കൊള്ളൂല, ലൂസായി പോകും. അപ്പോൾ നമ്മൾ ടൈ ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡോർ എന്ന് പറയുന്നത് ഇത് കണ്ടോ, നമ്മൾ ഈ ഒരു നെറ്റ് ബാക്കി വന്ന നെറ്റ് ജസ്റ്റ് ഒരു പീസ് മുറിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ ഒരു ഗ്യാപ്പ് നമ്മുടെ ഈ സംഭവം കണ്ട പോലെ തന്നെ ഗ്രില്ലിൻ്റെ അവിടെ ഒരു ഇതുപോലത്തെ ഒരു പൊട്ടുണ്ടാവും. അത് നമുക്ക് സ്ക്രൂ ഊരി ഊരിയിട്ട് അത് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എടുത്തിട്ട് നമ്മളെ കഷ്ണമുള്ള നെറ്റ് എന്ത് ചെയ്തു, ഇവിടെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, രണ്ട് ടൈ മുകളിൽ വെച്ച്. അപ്പോൾ ദാ നമുക്കിവിടെ കാണാം കേട്ടോ, കെട്ടം വെച്ച് ഇവിടെ കെട്ടിയിരിക്കുകയാണ്. ജസ്റ്റ് ഇതാ ഊരി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഊരിക്കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മൾ നല്ലതായിട്ട് നോക്കി വെച്ചതായിരുന്നു. ജസ്റ്റ് ഇങ്ങനെ ഇതാ കണ്ടോ, ഇതുണ്ടോ, നമുക്കിതാ കൂടുതൽ സിമ്പിളായിട്ട് ഊരാം. ലവ് ബേർഡ്സിനെ കാണാം. പക്ഷേ നമുക്ക് ഫുഡൊക്കെ ഇടണമെങ്കിൽ നമുക്ക് പേപ്പർ കോൺ വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് ഫുഡ് ഇതിലേക്ക് ഇടാൻ പറ്റും, ഇതിൽ വാട്ടർ ഇടാൻ പറ്റും. അടിപൊളി കേജ് നമുക്ക് മുന്നൂറ് രൂപ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ഒന്നര മീറ്റർ നെറ്റിന് വില വരുന്നത് ഒരു നൂറ്റി അമ്പത് രൂപ വില വരുന്നുള്ളൂ. പിന്നെ ഇൻറ്റീരിയർ വർക്കിൻ്റെ കാര്യത്തിലും നൂറ്റമ്പത് രൂപ തന്നെ വന്നിട്ടുള്ളൂ. Total three hundred rupees. Okay, അപ്പം അതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഇത്രയും നല്ല കൂട്. അപ്പം ഇനി നമ്മളെ പണി ഇതിൻ്റെ ഉള്ളിലേക്കുള്ള വ്യക്തിനെ വാങ്ങാൻ തന്നെയാണ്. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ഇവിടെ തൊട്ടടുത്തുള്ള ഒരു ഏക്കാൻ്റെ അടുത്ത് കുറച്ച് ലവ് ബേർഡ്സിനെ വളർത്തുന്നുണ്ട്. അപ്പം അതിന് നമ്മൾ ഒരു ജോഡിനെ മേടിക്കുന്നുണ്ട്, പിന്നെ നമ്മൾ മേടിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ അത് മേടിക്കാനാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പം ഇനി അവിടെ നമുക്ക് യാത്ര പോവാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള അയൽവാസി നമ്മളെ ലവ് ബേർഡ്സിനെ വളർത്തുന്നുണ്ട്. അപ്പം അവിടെ നിന്നാണ് നമ്മളിന്ന് ലവ് ബേർഡ്സിനെ മേടിക്കാനാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പം ഇനി അവിടുന്ന് ഒരു ജോഡി ലവ് ബേർഡ്സിനെ മേടിച്ചിട്ട് വരാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ള ഇക്കാൻ്റെ അടുത്ത് പോയി നമ്മൾ രണ്ട് ജോഡി ലവ് ബേർഡ്സിനെ വാങ്ങിയിട്ടുണ്ട്. sinu vlogs ഫാമിലിക്ക് രണ്ട് ജോഡി മെമ്പേഴ്സ്. രണ്ട് ജോഡി എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് നാല് love birds ഉണ്ടാവും, രണ്ട് പെണ്ണും രണ്ട് ആണുമാണ്. അപ്പം അതൊക്കെ നമുക്ക് പെട്ടിയായിരുന്നു. അക്വർ ഷോപ്പിലാകുമ്പോൾ ചെറിയ പെട്ടിയിലാണ് തരല്. അപ്പം ആ ഒക്കെ ഈ ഈ ഒരു കേജ് ഉണ്ടായിരുന്നു. അപ്പം അവിടെ കുറേ ഉണ്ട്. അപ്പം നമ്മൾ രണ്ട് ജോഡിനെ മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഒരു കേജിലിട്ട് തന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ അങ്ങനെ പാരെടുക്കാനുള്ള സ്പേസ് ഇല്ല. പക്ഷേ ഇനി നമ്മൾ ഇതിൻ്റെ വലിയ കേജിലേക്ക് മാറ്റുമ്പോൾ ഗായ്സ് അത് പാറി നടന്ന് ഊല ഊഞ്ഞാല ആടി ഞങ്ങളുടെ പാത്രത്തിലൊക്കെ ഒന്ന് തീറ്റ ഓ പൊളിക്കും. അപ്പോൾ ഇതാ നമുക്ക് മൂന്ന് യെല്ലോയും അതുപോലെ തന്നെ ഒരു ബ്ലൂവും അതിന് നമുക്ക് ഇതിങ്ങനെ ചെറിയ ബ്ലാക്ക് ലൈനും വരുന്നുണ്ട്, വൈറ്റും വരുന്നുണ്ട്. അപ്പം എന്തായാലും അടിപൊളിയായിരിക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഇതിലേക്ക് വെച്ച് കൊടുത്താൽ ഇതിലേക്ക് മാറി പോയിക്കോളും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ രണ്ട് ജോഡി ലവ് ബേർഡ്സിനെ ഇതിലിട്ടിട്ടുണ്ട്. ഫുൾ എൻജോയ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പാറി കളിക്കുകയാണ്. പിന്നെ എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് നല്ല ലുക്കിൽ ഇങ്ങനെ നോക്കി അടിപൊളിയാണ്. കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാ പാറി കളിക്കുന്നത്. അപ്പൊ നല്ല രസം കേട്ടോ. ഓ ഇങ്ങോട്ടൊന്ന് ഇതാ ഡോറിന് അങ്ങോട്ട് വരും, പിന്നെ അങ്ങോട്ട് തന്നെ മാറും, അങ്ങോട്ട് തന്നെ വരും, അങ്ങോട്ട് തന്നെ മാറും. പിന്നെ ഈ സൈഡിലാട്ടോ നിൽക്കുന്നത്, ഇങ്ങോട്ടൊന്നും വരുന്നില്ല. ഊഞ്ഞാല് കയറിക്കോ, കയറിക്കോ. ഓരുണ്ടോ നമ്മള് വായിച്ചത് ഇങ്ങനെ കടിച്ച് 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 കാലും കൊണ്ട് ഇങ്ങനെ കയറാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നാല് ജോഡികൾ അവിടെ നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ട്. ചെറിയൊരു കൂട്ടിൽ നിന്ന് വലിയൊരു കൂട്ടിലേക്ക് വന്ന മഹാഭാഗ്യന്മാർ അങ്ങനെ തന്നെ പറയാം. അടിപൊളിയായിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ട് ലവ് ബേർഡ്സിനെ. നിങ്ങൾ വീട്ടിലെ ചിലവ് ചുരുങ്ങിയ സംഭവമാണ്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലത്തെ സംഭവങ്ങൾ വീട്ടിൽ നമ്മൾ പഴയ രണ്ട് പാനലും നെറ്റൊക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഓ കുറച്ച് കുറച്ച് കളിക്കുന്നു. ഏ ആണും പെണ്ണും ഓ പൊളിക്കും. ഓ അടിപൊളിയാട്ടോ, സൂപ്പറായിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ കൂടും അതുപോലെ തന്നെ ലവ് ബേർഡ്സിന് നിങ്ങൾ ഇഷ്ടപ്പെട്ട എന്താ ലൈക്ക് ചെയ്യണം. അപ്പോൾ പുതിയ പുതിയ അതിഥികളൊക്കെ നമ്മൾ ഇനിയും വാങ്ങുന്നതായിരിക്കും. അതിനുവേണ്ടി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുകയാണെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴാണ് ഇതുപോലത്തെ അടിപൊളി ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള മെമ്പേഴ്സിനെ നമ്മൾ വാങ്ങുള്ളൂ. അപ്പോൾ ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ആളൊന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ട് ഈ ഒരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും എല്ലാവിധ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് ബൈ.